നന്ദുവിനെ നിർബന്ധിച്ച് നയനയും നവ്യയും സിയയുമായുള്ള മാരേജിന് സമ്മതിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവും സിയയും തമ്മിലുള്ള എൻഗേജ്മെന്റ് അവരെല്ലാരും കൂടി നടത്തുവാണ്. ഇനി നീ അനിയെ കാണുകയോ മിണ്ടുകയോ ചെയ്താല് ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് കനക പറഞ്ഞപ്പോ നന്ദു അത് അനുസരിക്കുവാണ്. ഇതോടെ നന്ദുവിനെ കാണാൻ പറ്റാത്തതില് അനി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നന്ദുവിനെ ഇനി നിനക്ക് കിട്ടില്ലടാ, അവളേതോ വലിയ സി എയെ കല്യാണം കഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട് അവളെ മറന്ന നീ അനാമിക മോളെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. മോളിപ്പൊ തന്നെ തറവാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരണം, ഞാനും നിന്റെ കൂടെ വരാം അനാമിക മോളെ കൂട്ടിക്കൊണ്ടു വരാൻ എന്ന് ജാനകി പറയുമ്പോ, അതിനെന്താ അമ്മ, അനാമികയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാൻ തന്നെ എന്റെ തീരുമാനം. ഇപ്പൊ തന്നെ അവളുടെ വീട്ടിലേക്ക് പോയേക്കാം, ഇനിയും ഇതിങ്ങനെ വച്ച് താമസിപ്പിച്ചാ ശരിയാവില്ല എന്ന് പറയുവാണ് അനി. അത് കേട്ട് ദേവയാനിയാകെ ഷോക്കാവുന്നുണ്ട്. മോനെ അനി, നീ ഇതെന്ത് ഭാവിച്ചാ, എന്തൊക്കെയാ ഈ പറയുന്നേ? ആ മൂദേവിയെ വീണ്ടും വിളിച്ചോണ്ട് വരാൻ നീ തീരുമാനിച്ചോ? നന്ദുവിനോടുള്ള ദേഷ്യം കൊണ്ടാണോ? എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് ഇനിയും മതിയായില്ലേ അവളെ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, വല്യമ്മ ഒന്ന് സമാധാനായിട്ടിരിക്ക്, ഞാൻ എന്തായാലും അനാമികയെ അവളുടെ വീട്ടുകാരെയും ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അനി ജാനകിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്. രണ്ടുപേരും വരുന്നത് കണ്ട് വേണുവിനും രേവതിക്കൊക്കെ ഒരുപാട് സന്തോഷാവുകയാണ്. നന്ദുവിന്റെ കല്യാണം ഉറപ്പിച്ചതോടെ ജാനകിയുടെ മോന്റെ മനസ്സ് മാറിയിട്ടുണ്ട്. എന്റെ മോളെ തേടി എത്തിയത് കണ്ടില്ലേ, ഇനിയെങ്കിലും ഇവന് പറഞ്ഞു കൊടുക്ക് ജാനകി, ഇവന്റെ ഭാര്യ അനാമിക മോളാണെന്ന്. ആ നന്ദുവിനെ മറന്ന് അനാമികയോടൊപ്പം സന്തോഷായിട്ട് ജീവിക്കാൻ പറയ് എന്ന് വേണു പറയുമ്പോ ഇവന് കുറച്ചൊക്കെ മനസ്സ് മാറിയിട്ടുണ്ട് വേണു. ആ പോലീസുകാരിയുടെ കല്യാണം ഉടനെ ഉണ്ടാവും. അവൾ സി എയുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ചതോടെ അനിക്ക് അവളെ വേണ്ട, അനാമികയെ മതിയെന്ന്. അല്ലടാ, പെട്ടെന്ന് പോയി അനാമിക മോളെ വിളിച്ചിറക്കിക്കൊണ്ടുവാടാ എന്ന് ജാനകി കൽപ്പിക്കുവാണ്. അതേതായാലും നന്നായി. കനകയ്ക്ക് മോളെ പിടിച്ച് കെട്ടിക്കാൻ തോന്നിയല്ലോ, അതോടെ നമ്മുടെ കുടുംബത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അനാമിക മോളെ വിളിച്ചോണ്ട് വരാൻ നിങ്ങളുടെ മകന് തോന്നിയല്ലോ എന്ന് രേവതി പറയുമ്പോഴേക്കും അനാമിക അനിയുടെ അടുത്തേക്ക് വരുവാണ്. ആ മൊട്ടച്ചി നിന്നെ ഇട്ടേച്ചു പോയപ്പോ നിനക്കെന്റെ വില മനസ്സിലായി അല്ലേടാ? എനിക്കറിയായിരുന്നു നീ എന്നെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ എത്തുമെന്ന്. എന്റെ കാല് പിടിക്കാൻ വേണ്ടി വന്നതല്ലേ നീ? എന്നാ പെട്ടെന്നാവട്ടെ, കാല് പിടിച്ചാ മാത്രം പോരാ, എനിക്ക് നഷ്ടപരിഹാരമായിട്ട് മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് നാലഞ്ച് കോടി രൂപയും വാങ്ങിത്തരണം. എന്താ നിനക്കതിന് പറ്റുമോ എന്നൊക്കെ അനാമിക അനിയുടെ അടുത്ത് ആവശ്യപ്പെടുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന അനി, എടി അതിനാർക്ക് വേണം നിന്നെ? ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതൊന്നുമല്ല. എന്നാരു പറഞ്ഞു? ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനു വേണ്ടിയാണ്. അത് ചെയ്തിട്ട് ഞാനങ്ങ് തിരിച്ചു പോവും. നന്ദു കല്യാണത്തിന് സമ്മതിച്ചത് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് അവളുടെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ്. അവളുടെ എൻഗേജ്മെന്റേ കഴിഞ്ഞിട്ടുള്ളൂ, കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിനിയും സമയം ബാക്കിയുണ്ടടി. നിന്റെ കഴുത്തില് കെട്ടിയ താലിയുണ്ടല്ലോ, അത് ഞാൻ കെട്ടിയതല്ലേ, അത് പൊട്ടിച്ചെറിയാനാടി ഞാനിപ്പോ വന്നിരിക്കുന്നേ എന്ന് പറഞ്ഞ അനി അവളുടെ താലി പൊട്ടിക്കാനായി കൈ നീട്ടുവാണ്. ഇല്ലടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ താലി ഊരി മാറ്റില്ല. ഞാൻ നിന്റെ ഭാര്യയാണെന്നതിനുള്ള ഏക തെളിവായി താലി. അത് പറിച്ചു തരുമെന്ന് നീ മനസ്സിൽ പോലും ചിന്തിക്കണ്ടടാ. അനിയുടെ അമ്മ എന്താ ഒന്നും പറയാത്തെ? ഞാനുമായിട്ടുള്ള ബന്ധം വേർപെടുത്താനാണോ ഇവനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ എന്ന് ചോദിച്ച് അനാമിക പ്രശ്നം ഉണ്ടാക്കുവാണ്. എടാ, ഇതിനായിരുന്നോടാ നീ എന്റെ കൂടെ പോന്നത്? അനാമിക മോളെ ആശ്വസിപ്പിച്ച് എങ്ങനെയെങ്കിലും തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുമ്പോ നീ താലി അറുത്തുമാറ്റി ബന്ധം മുറിക്കാൻ നോക്കുന്നോടാ? നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് ചോദിച്ച് ജാനകി അനിയെ അടിക്കുവാണ്. എന്നെ തല്ലിയാലും കൊന്നാലും ശരി, ഇന്നത്തോടെ ഇവളുമായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കുവാമേ. ഈ താലിച്ചരടിന്റെ ബലത്തിലാണ് ഇവളീ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. അനാമിക അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ മറ്റൊരുത്തനുണ്ടല്ലോ, അവൻ വന്ന് കെട്ടിക്കോട്ടെ. ഞാൻ കെട്ടിയ താലി ഞാൻ തന്നെ അഴിച്ചെടുക്കും. ഇത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ ഇവളെ എനിക്ക് വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്നു പറഞ്ഞ് അനി അനാമികയുടെ കഴുത്തിൽ പിടിക്കുവാണ്. ശേഷം താലി വലിച്ചു പൊട്ടിക്കുവാണ് അനി. ആ താലി കണ്ട് ആകെ ഷോക്കായി നിൽക്കുവാണ് അനാമികയും കുടുംബക്കാരും ഒക്കെ. ഇതാ ജാനകി, ഇത് ഇത്രയും വലിയ കടുങ്കൈ എന്റെ മോളോട് വേണ്ടായിരുന്നു എന്ന് വേണു പറയുമ്പോ ഇനിയും കഴിഞ്ഞിട്ടില്ല, ഡിവോഴ്സ് പേപ്പറുമായിട്ടാ ഞാൻ വന്നിരിക്കുന്നെ. ഇതിൽ ഞാൻ സൈൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മകളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്ക്. അതിന് നിങ്ങൾക്ക് എത്ര നഷ്ടപരിഹാരം വേണമെങ്കിലും പറഞ്ഞോ, അതെന്റെ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഞാൻ ചോദിച്ചു വാങ്ങിത്തരാം. എത്രയും പെട്ടെന്ന് സൈൻ ചെയ്ത് തന്നാ മാത്രം മതി, ഇല്ലെങ്കിലേ സൈൻ ചെയ്യിപ്പിക്കാൻ ഈ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ അവിടെ ഇട്ട് അനി തിരിച്ചു പോവാണ്. അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ. ആ നന്ദു പോയതോടെ അവൻ മോളെ സ്നേഹിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. എന്റെ ആ പ്രതീക്ഷയും പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി കരഞ്ഞുകൊണ്ട് പോവാണ്. ഇനിയിപ്പോ ഒരു മാർഗേ ഉള്ളൂ മോളെ, അങ്ങ് സൈൻ ചെയ്തേക്ക്, ആ കിളവന്റെ കയ്യിന്ന് കിട്ടുന്ന കോടികൾ വാങ്ങിച്ചെടുക്കാം എന്നൊക്കെ വേണു അനാമികയെ ഉപദേശിക്കുവാണ്. വീട്ടിലെത്തിയപ്പോ അനിയുടെ കയ്യിലെ താലിമാല കണ്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ ദേവയാനി ചോദിക്കുവാണ്. ജാനകി വന്ന് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അനിമോൻ ചെയ്തത് നല്ലൊരു കാര്യല്ലേ ജാനകി? മോൻ കെട്ടിയ താലിമാലയെ ഇട്ടോണ്ടല്ലേ അവൾ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയത്. അതിനവൾക്ക് ഇതെങ്കിലും കൊടുക്കണം. അതിട്ടോണ്ട് അവൾ ഇനി നടക്കണ്ട. അതിട്ട് നടക്കാനുള്ള യാതൊരു യോഗ്യതയും അനാമികയിൽ ഞാൻ കാണുന്നില്ല. ആ മൂദേവി ഇനി ധൈര്യമായിട്ട് മറ്റവനെ കെട്ടിക്കോട്ടെ. അവന്റെ താലിയ അവളുടെ കഴുത്തിൽ വീഴേണ്ടത്. അനിമോൻ രക്ഷപ്പെട്ടു. ഇനി ധൈര്യമായിട്ട് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അനിമോനെ കല്യാണം കഴിപ്പിക്കണം എന്ന് ദേവയാനി പറയുമ്പോ അനാമിക മോളേക്കാൾ നല്ലൊരു കൊച്ച് ഇനി അവന്റെ ജീവിതത്തിൽ വരില്ലേട്ടത്തി. കയ്യിൽ വന്ന മഹാലക്ഷ്മിയാണ് അവൻ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയത്. ഇനി ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് അനിയെ കൊണ്ട് തന്നെ ആ താലിമാല അനാമികയുടെ കഴുത്തിൽ കെട്ടിക്കണം. അതാ എന്റെ തീരുമാനം എന്ന് പറയുവാണ് ജാനകി. അത് കേട്ട് നല്ല ദേഷ്യത്തില് അജയേട്ടൻ വരുവാണ്. എടി ജാനകി, നീ നിർത്തുന്നുണ്ടോ?
അനാമിക എന്ന ഒഴിയാബാധ നമ്മുടെ മോന്റെ തലയിന്ന് എങ്ങനെ ഒഴിഞ്ഞു പോയതേയുള്ളൂ. അപ്പോഴാണ് അവനെ കൊണ്ട് വീണ്ടും അവളെ താലി കെട്ടിക്കുന്നത്. നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ ജാനകി? നമ്മുടെ മോന് എത്ര നല്ല പെൺകുട്ടികളെ ഇനിയും കിട്ടും. അനാമിക എന്ന പേര് പോലും നീ ശബ്ദിച്ചു പോവരുത്. അത്രയും വെറുക്കുന്നുണ്ട് ഞാൻ അവളെ എന്ന് പറഞ്ഞ അജയേട്ടൻ ജാനകിയുടെ വായടപ്പിക്കുവാണ്. അനഘയ്ക്കിപ്പോ നല്ല മാറ്റമുണ്ടെന്നും അവൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്നൊക്കെ നയനയെ വിളിച്ചു പറയുന്നുണ്ട്. ഈ സന്തോഷം നവ്യയുടെ അടുത്ത് വന്ന് പറയുവാണ് നയന. ഇതൊക്കെ വലിയ കാര്യമാണോടി? അവൾ ആദർശേട്ടന്റെ കാമുകിയാണ്. അവള് മരിച്ചു പോകാനാ നീ പ്രാർത്ഥിക്കേണ്ടത്. എന്നിട്ട് അവൾ എഴുന്നേറ്റ് നടക്കുന്ന കാര്യം പറഞ്ഞ് സന്തോഷിക്കുന്നോ എന്ന് ചോദിച്ച് നവ്യ അവളെ കളിയാക്കുവാണ്. നവ്യേച്ചി, അനഘ ഒരു പാവമാണ്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ട് ചേച്ചിയോട് പറയാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് നയന തിരിച്ചു പോവാണ്. എന്നാ അടുത്ത ദിവസം ദേവയാനി അനഘയെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. ഇവളെ തറവാട്ടിലേക്ക് വിളിച്ചോണ്ട് വരാൻ അമ്മായിക്ക് നാണമില്ലേ? മോന്റെ കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുന്ന ആദ്യത്തെ അമ്മയായിരിക്കും നിങ്ങള് എന്നൊക്കെ നവ്യ പറയുമ്പോ അനഘയുടെ മകളാ ചന്തുമോള്, അവളെ കാണാനാ അനഘ വന്നിരിക്കുന്നേ. അതിന് നീ വേറെ അർത്ഥമൊന്നും കാണണ്ട നവ്യെ എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുവാണ്. ദേവയാനി മാഡം വിലക്കിയതുകൊണ്ട് മാത്രമാണ് ഒന്നും തുറന്നു പറയാതെ ഞാനിപ്പോ മിണ്ടാതെ നിൽക്കുന്നേ. ചിലരുടെ കുടുംബം തകർക്കണ്ടെന്ന് വിചാരിച്ച ഞാൻ മിണ്ടാതെ നിൽക്കുന്നേ എന്ന് അനഘ പറയുമ്പോ നീ എന്താടി പറയാൻ പോകുന്നേ? എന്താന്ന് വെച്ചാ അങ്ങ് പറഞ്ഞ തൊലയ്ക്ക്. ആദർശേട്ടൻ നിന്നെ ചതിച്ചു, പിന്നെ നിനക്ക് ഈ വീട്ടില് എന്ത് സ്ഥാനാ ഉള്ളത്? മകളെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പൊക്കൂടെ നിനക്ക്? നിനക്ക് എങ്ങനെ ഇങ്ങോട്ട് വരാൻ തോന്നി? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ആദർശേട്ടൻ തലയുയർത്തി നടക്കില്ലായിരുന്നു. ഈ ഭൂമി തന്നെ ആ മനുഷ്യനുണ്ടാവില്ലായിരുന്നു എന്ന് പറയുവാണ് നവ്യ. മതി അനഘെ, നവ്യ പറയുന്നതൊന്നും നീ കേൾക്കണ്ട. നീ ചന്തുമോളെ കാണാനല്ലേ വന്നത്, ഞാൻ അവളെ കാണിച്ചു തരാം, നീ വായെന്ന് പറഞ്ഞ ദേവയാനി അനഘയും കൂട്ടിക്കൊണ്ട് ചന്തുമോളുടെ അടുത്തേക്ക് പോവാണ്. ഇവര് തമ്മിൽ എന്തായിരിക്കും ഇത്ര സംസാരം? ഇവളെ അടിച്ചിറക്കേണ്ടത് അമ്മായിയല്ലേ, എന്നിട്ട് അവളോട് സ്നേഹം കാണിക്കുന്നോ? എന്താണെന്നറിയാതെ എനിക്കൊരു സമാധാനമില്ല. എന്തൊക്കെയോ കാര്യങ്ങള് ഈ തറവാട്ടിൽ നടക്കുന്നുണ്ട്, ഞാനത് കണ്ടുപിടിച്ചേ അടങ്ങൂ എന്നാലോചിച്ച ശേഷം നവ്യ അവരുടെ സംസാരം കേൾക്കാനായി മാറി നിൽക്കുവാണ്. ചന്തുമോളെ കെട്ടിപ്പിടിച്ച് കരയുവാണ് അനഘ. അമ്മേ, ഇനി എന്നെ വിട്ടു പോവരുത്, എന്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കണം എന്നൊക്കെ അവള് പറയുമ്പോ അതിനെനിക്ക് പറ്റില്ല മോളെ. അബിന്ന് പറയുന്ന ദുഷ്ടൻ താമസിക്കുന്ന വീടാ ഇത്. അവൻ മോളുടെ അച്ഛനായിരിക്കും, പക്ഷെ ആ സ്നേഹമൊന്നും അവന് മോളോടില്ല. എന്നെ മോളെ കൊല്ലാൻ പോലും അവൻ മടിക്കില്ല എന്നൊക്കെ അനഘ കുട്ടിയോട് പറഞ്ഞ് കരയുവാണ്. അതൊക്കെ കേട്ട് നവ്യ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. എന്റെ അബി ചന്തുമോളുടെ അച്ഛൻ എങ്ങനെയാവും എന്നൊക്കെ ചിന്തിക്കുവാണ് നവ്യ. അവരുടെ സംസാരം വീണ്ടും കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദേവയാനി വന്ന് അനഘയോട് പറയുവാണ്, അബി ആ ക്രൂരത ചെയ്യുമെന്ന പേടി ഇനി അനഘയ്ക്ക് വേണ്ട.
ഞങ്ങളൊക്കെ ഇവിടെയില്ലേ? മോളോടൊപ്പം എത്ര കാലം വേണമെങ്കിലും നിനക്ക് ഈ തറവാട്ടിൽ താമസിക്കാം. ഞങ്ങളൊക്കെ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്ത് സഹായത്തിനും എത്ര പണം വേണമെങ്കിലും നിനക്ക് ഞങ്ങൾ തരും. എന്നാ നവ്യ ഇതൊന്നും അറിയാൻ പാടില്ല. അത് നീ എനിക്ക് വാക്ക് തരണം എന്ന് ദേവയാനി ആവശ്യപ്പെടുവാണ്. ശരി മേഡം, ഞാനായിട്ട് നവ്യ ഒന്നും അറിയിക്കില്ല. എന്നാ ഒരുപാട് കാലം ഈ കള്ളത്തരം മൂടിവെച്ച് മുന്നോട്ട് പോവാൻ പറ്റില്ലല്ലോ. സത്യങ്ങളൊക്കെ എല്ലാരും അറിയും. അതിനു മുമ്പ് നിങ്ങൾ തന്നെ എല്ലാം നവ്യയോട് തുറന്നു പറയുന്നതാ നല്ലത്. അഭിയാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന കാര്യം ആദർശേട്ടന്റെ തലയിൽ കെട്ടിവെച്ചില്ലേ? ആ കുറ്റം എങ്ങനെയെങ്കിലും തെളിയിച്ചല്ലേ പറ്റൂ എന്ന് പറയുവാണ് അനഘ. അവളുടെ സംസാരമൊക്കെ കേട്ട് നവ്യാകെ തളർന്നു പോവാണ്. ശേഷം ആദർശേട്ടനെ കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ കേട്ടതൊക്കെ സത്യാണോ ആദർശേട്ടാ? നിങ്ങളല്ല, എന്റെ ഭർത്താവാണ് ചന്തുമോളുടെ അച്ഛനല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പോ, അത് നവ്യെ, നീ കേട്ടതൊന്നും സത്യമല്ല, ഞാൻ തന്നെയാ ചന്തുമോളുടെ അച്ഛൻ, അഭി ഒരു പാവമാണ് എന്നൊക്കെ ആദർശ് കള്ളം പറയുന്നുണ്ട്. വേണ്ട ആദർശേട്ടാ, ഇനി എന്നെ വിഡ്ഢിയാക്കാന്ന് ആരും കരുതണ്ട. എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് വേണ്ടി ഇത്രയും കാലം നിങ്ങൾ ഇത്രയൊക്കെ ത്യാഗം സഹിച്ചില്ലേ, ഇനി മതി. ആദർശേട്ടനെ മോശക്കാരനാക്കിയ ഞാൻ ഇത്രയും നാള് പെരുമാറിയത്, അതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എന്റെ ഭർത്താവെന്ന് പറയുന്നവനെ എനിക്കിപ്പൊ തന്നെ കാണണം. എന്റെ ഭർത്താവിനെ കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് വരുവാണ്. എല്ലാം അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അവനെ കൊന്നിട്ട് ജയിലിൽ മടിയില്ല. അബിന്ന് പറയുന്നവൻ ഇനി സന്തോഷായിട്ട് ജീവിക്കില്ല. അവൻ ജീവിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരുവാ ആദർശേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ വച്ചതിന് ശേഷം നവ്യ ഓഫീസിലേക്ക് പുറപ്പെടുവാണ്. ഇതൊന്നും അറിയാതെ സന്തോഷത്തോടെ ഇരിക്കുവാണ് അബി.